J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇന്ന് ഫാമിലി വീക്ക് ആരംഭിക്കുകയാണ്. ഞാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി നാളെ ഫാമിലി വീടിനകത്തോട്ട് കയറുകയാണ്. ഇന്ന് ഇന്ന് ഓൾറെഡി ഫാമിലി വീടിനകത്തോട്ട് കയറുന്നുണ്ട്. ബട്ട് നാളത്തെ എപ്പിസോഡിലാണ് നമുക്കത് കാണാൻ സാധിക്കുക. അപ്പോൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കാം. അനീഷിൻ്റെ അമ്മയും ബ്രദറും ചെന്നൈയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അനീഷിൻ്റെ അമ്മയും ബ്രദറും നാളെ കയറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ കുടുംബം എത്തിയിട്ടുണ്ട്. ഷാനവാസിൻ്റെ കുടുംബം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിൻ്റെ ഫാമിലിയും നാളെ വീടിനകത്തോട്ട് കയറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിന്നിയുടെ ബിന്നിയുടെ ഹസ്ബൻഡിനെ അറിയാലോ, ആളൊരു സെലിബ്രിറ്റിയാണ്. പിന്നെ ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി ഒരു കാർഡ് നൂറ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിൽ ഒരാഴ്ച താമസിക്കാം എന്നുള്ളതാണ് ആ കാർഡിൻ്റെ ഒരു പ്രയോജനം. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ബിന്നിയുടെ ഹസ്ബൻഡാണ് വീടിനകത്തോട്ട് നാളെ കയറാൻ പോകുന്നത്. ആളൊരു സെലിബ്രിറ്റിയാണ്, നോബിനാണ്. അപ്പോൾ നോബിന് ഒരാഴ്ചയോളം വീട്ടിൽ താമസിക്കാൻ സാധിക്കും. അപ്പോൾ നാളെ തന്നെ നാളെ തന്നെ കയറി ഒരാഴ്ച എത്തിയിട്ടാവും ഇറങ്ങുക. അപ്പോൾ ആളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ ബിഗ് ബോസിന്. ആളൊരു സെലിബ്രിറ്റിയും കൂടിയാണ്, ടി ആർ പി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം ബിഗ് ബോസ് അത് യൂട്ടിലൈസ് ചെയ്യാനും സാധ്യതയുണ്ട്. ഞാൻ വിചാരിക്കുന്നത് നാളെ തന്നെ, അതായത് ഇന്ന് തന്നെ വീടിനകത്തോട്ട് കയറ്റും എന്നാണ്. ഉറപ്പൊന്നുമില്ല, ഒരുപക്ഷെ ചിലപ്പോൾ ഹോൾഡ് ചെയ്തിട്ട് വേറെ ആരെങ്കിലും കയറ്റാനും സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഈ മൂന്ന് പേരുടെ ഫാമിലിയാണ് നാളെ വീടിനകത്തോട്ട് കയറാൻ പോകുന്നത്. ഒന്ന് അനീഷിൻ്റെ, ഷാനവാസിൻ്റെ, പിന്നെ ബിന്നിയുടെ. ബിന്നിയുടെ എന്തായാലും കയറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ഹോൾഡ് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും കയറാൻ സാധ്യതയുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡ് ഓൾറെഡി ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.